നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് അംശദായമടയ്ക്കുവാൻ എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കണമെന്ന് പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ അധ്യക്ഷൻ AC Moideen MLA. സംഘടനകളിലെ അംഗങ്ങളെല്ലാം പ്രവാസി ക്ഷേമനിധിയിൽ അംഗങ്ങളാണെന്ന് സംഘടനകൾ ഉറപ്പുവരുത്തണം. പ്രവാസികൾക്ക് അംഗത്വം നൽകുന്ന സംഘടനകൾ അംഗത്വത്തിനുള്ള അപേക്ഷ കൂടി പൂരിപ്പിച്ച് നൽകാൻ ശ്രദ്ധിക്കണമെന്നും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാവാൻ അംഗത്വം അനിവാര്യമാണെന്നും AC Moideen പറഞ്ഞു. malappuram കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രവാസി ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസ് malappuram ജില്ലയിൽ തുറക്കണമെന്ന പ്രവാസികളുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും എല്ലാ ജില്ലയിലും ഓഫീസ് തുറക്കണമെന്നതാണ് സമിതിയുടെ കാഴ്ചപ്പാടെന്നും AC Moideen പറഞ്ഞു. പ്രവാസികൾക്ക് വലിയ അംഗീകാരമാണ് ലോക കേരള സഭ എന്ന ആശയത്തിലൂടെ സംസ്ഥാന സർക്കാർ നൽകിയത്. വിദേശ മലയാളികളുടെ എണ്ണം സംബന്ധിച്ച വിവരശേഖരണം കുറ്റമറ്റതാക്കുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വിവരശേഖരണം നടത്താമെന്ന പ്രവാസി സംഘടനകളുടെ നിർദ്ദേശം നിയമസഭാ സമിതി പരിഗണിക്കുമെന്നും പ്രവാസി സംരംഭകർക്ക് ബാങ്കുകൾ വായ്പ നിഷേധിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത്തരം ബാങ്കുകൾക്കെതിരായ പരാതികൾ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയിൽ ഉന്നയിക്കുമെന്നും AC Moideen പറഞ്ഞു.
ഇതിന്റെ ഡാറ്റാബേസിനെ കുറിച്ച് ഇവിടെ ഒരു വന്നു. അതിപ്പോ നോർക്ക അതിനൊരു ശ്രമം തുടങ്ങുകയാണ്. ഞങ്ങളുടെ സമിതി ഈ വിഷയം എടുത്തു. ഇത് എടുക്കാൻ കാരണം നമ്മുടെ ഇവിടെ നിന്ന് ധാരാളം ആളുകൾ, കുട്ടികൾ പഠിക്കാൻ പോകുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തും ഉക്രൈൻ യുദ്ധം ഉണ്ടായപ്പോഴാണ് അത് രൂക്ഷമായി വന്നത്. ഇവരെ പ്രവാസി ലിസ്റ്റിലില്ല, നിർവചനത്തിലില്ല, കേന്ദ്ര ഗവൺമെന്റ് നിർവചനത്തിലില്ല. പ്രവാസി എന്ന് പറയുന്ന ഒരു കേന്ദ്ര നിയമം ഉണ്ടല്ലോ, ഈ പഠിക്കാൻ പോണ കുട്ടികളില്ല. ആ പ്രശ്നമാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നത്. അത് ചർച്ച ചെയ്തപ്പോഴാണ് എത്ര കുട്ടികൾ പോകുന്നുണ്ട്, ഒരു വിവരമില്ല. കേരളത്തിൽ നിന്നല്ല, കേരളത്തിൽ നിന്ന് രജിസ്റ്റർ ചെയ്യാൻ ഇങ്ങനെ വിദ്യാർത്ഥികളെ പഠിക്കാൻ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഏജൻസികളുടെ കയ്യിൽ നിന്ന് ആ വിവരം ശേഖരിക്കാൻ കേരള ഗവൺമെന്റിന് നടപടിയെടുക്കാം. പക്ഷേ ഇത് കേരളത്തിന് വെളിയിലാണ്. ആ കേരളത്തിന്റെ വെളിയിൽ നിന്ന് കൊണ്ടുപോകുന്നവരുടെ യോഗ്യതയോ വിശ്വാസ്യതയോ ഒന്നും പരിശോധിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് ചെയ്യുന്നില്ല, മറ്റൊന്നുമില്ല. ഞങ്ങളിത് പരിശോധിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നതാണ്. അപ്പോ കുട്ടികളുടെ മാത്രമല്ല, ഇത് മറ്റുള്ള തൊഴിൽ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിലും ഇങ്ങനെ ചില ഏജൻസികൾ നമ്മുടെ രാജ്യത്തുള്ള നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിനോട് ഞങ്ങൾ പറഞ്ഞത്, ഇത്തരം ഒരു കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഡാറ്റാബേസ് ഉണ്ടാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് കൂടി ഇടപെടൽ വേണം, സംസ്ഥാന ഗവൺമെന്റ് ഇടപെടൽ വേണം. ഈ ശുപാർശ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇവരുടെ മാത്രം, നോർക്കയുടെ മാത്രം ഒരു പരിധിയിൽ വരുന്നൊരു കാര്യമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഒക്കെ കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങളതിൽ വെച്ചൊരു നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ചെയ്യാമാണ്. ഇപ്പൊ അത് ആലോചിച്ചിട്ടില്ല. അത് ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ എടുക്കുമ്പോൾ ഇതിന്റെ ഭാഗമായി അതിനുകൂടിയായി ബന്ധപ്പെട്ട് ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങളുടെ ഒരു ശുപാർശയുണ്ട്. ആ കാര്യം ഗൗരവപൂർവ്വം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യം ആലോചിക്കാം. ഇപ്പോ ഇന്ന് വന്ന വാർത്താ വ്യവസായം ഞാൻ എന്റെ കൂട്ടം ചേർത്ത് പറയുകയാണ്. KSFEയും അതുപോലുള്ള കേരള ബാങ്കും പലിശ 5% പലിശ വ്യവസായത്തിന്, 11% പലിശയിൽ 6% പലിശയ്ക്ക് പുതിയ ഒരു വർഷത്തേക്ക് കൂടി അങ്ങനെ കൊടുക്കാൻ പുതിയ വ്യവസായ നിക്ഷേപത്തിന് സൗകര്യം ഉണ്ടാവണമെന്ന് കണ്ടിട്ടാണ്.
കേരളത്തിൽ പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ളത് malappuram ജില്ലയിലാണ്. എന്നിട്ടും നിരവധി പേർ ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടില്ലെന്ന് സമിതി അംഗമായ ഡോക്ടർ KT Jaleel MLA പറഞ്ഞു. വിദേശത്തെ പ്രവാസി സംഘടനകൾ മെമ്പർഷിപ്പ് ക്യാമ്പയിനുകൾ നടത്തുമ്പോൾ ക്ഷേമനിധിയിൽ കൂടി അംഗത്വം എടുപ്പിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പെൻഷൻ ലഭിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത്. അപ്പൊ പല ആളുകൾക്കും എനിക്ക് തോന്നുന്നത് 60 വയസ്സ് കഴിഞ്ഞ് ഇപ്പോ ഇതിൽ അംഗം ആക്കണമെന്ന് പറയുന്ന ഈ ആളുകൾക്കൊക്കെ തന്നെ അവർ അർഹരാണെന്നുണ്ടെങ്കിൽ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഓൾറെഡി ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. 62 ലക്ഷം ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ 1/5 പേരാണ്. അപ്പൊ 5 ആളുകളെ ഒരുമിച്ചെടുത്താൽ അതിൽ ഒരാൾക്ക് പെൻഷൻ ഉണ്ട് കേരളത്തിൽ, ക്ഷേമ പെൻഷൻ ഉണ്ട്. അപ്പൊ ഈ ആനുകൂല്യം എല്ലാവർക്കും കിട്ടുന്നതാണ്. അത് പലപ്പോഴും പ്രവാസികൾ ഉപയോഗപ്പെടുത്താറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നു എന്നാണ് ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന വാക്ക്. അത് ഒരു പിന്നെ വലിയ അംഗീകാരമാണ് പ്രവാസികൾക്ക് നൽകിയിട്ട് ഉള്ളത്. ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രവാസികൾക്ക് നൽകുന്നതിനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നും ഉണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞത്. എല്ലാവരും ഇതിനെ ഒന്നുകൂടി പുഷ്ടിപ്പെടുത്തണമെങ്കിൽ ഇതിൽ അംഗത്വ സംഖ്യ വർദ്ധിക്കണം. അതിന് സംഘടനകൾ വളരെ ശക്തമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്തണം. മദ്രസ ക്ഷേമനിധി ബോർഡിന്റെ കാര്യത്തിൽ ഞങ്ങൾ തന്നെയാണ് പറഞ്ഞത്. പിന്നെ ആകെ 20,000 25,000 മൂല്യന്മാരെ അതിൽ അംഗങ്ങളായിട്ടുള്ളൂ. അതിലൊരു 75,000 ആൾക്കാർ അംഗങ്ങളായാലും എല്ലാവരും അംഗങ്ങളായാലും അവർക്ക് തന്നെ ആനുകൂല്യം കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്. ഇതും അതുപോലെ തന്നെ എല്ലാവരും അംഗങ്ങളാവണം.
നിയമസഭാ സമിതി അംഗങ്ങളായ ET Tyson, KN Unnikrishnan എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. നിയമസഭാ സെക്രട്ടേറിയറ്റ് നോർക്ക സമിതി under secretary K Anand, additional SP Binduraja, Norka Roots centre manager C Raveendran, പ്രവാസി ക്ഷേമനിധി ബോർഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ S Nawaz, ജില്ലാ പ്രവാസി പരിഹാര സമിതി കൺവീനർ VK Murali എന്നിവർ സംസാരിച്ചു. കേരള പ്രവാസി സംഘം, പ്രവാസി ഫെഡറേഷൻ, പ്രവാസി ലീഗ്, പ്രവാസി കോൺഗ്രസ്, Gulf Malayali coordination committee, global പ്രവാസി അസോസിയേഷൻ എന്നീ സംഘടനകളുടെ പ്രതിനിധികൾ പ്രവാസികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമിതിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. News desk, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.